നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. വാഹനയാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിൽ മടത്തറ മുതൽ അരിപ്പ വരെ റോഡിന്റെ ഇരുവശങ്ങളിലും കാട് പോലെ വളർന്നു നിൽക്കുന്ന മരങ്ങൾ റോഡിലേക്ക് ചരിഞ്ഞു നിൽക്കുന്നതിനാൽ വാഹനം ഓടിക്കുന്നവർക്ക് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. വലിയ വളവുകളിൽ മിക്കപ്പോഴും അപകടം സംഭവിക്കുന്നത് പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ വളവുകളിലെ മുന്നറിയിപ്പ് ബോർഡ് കാട് കയറി മറഞ്ഞതുമൂലം സിമന്റ് ലോറി താഴ്ചയിൽ മറഞ്ഞിരുന്നു. ദൂരെ കാഴ്ചയിൽ വാഹനങ്ങൾ തമ്മിൽ കാണാത്തത് മൂലമാണ് കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത്. കൂടാതെ ഈ പൊന്തക്കാട്ടിനുള്ളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ഭക്ഷിക്കാനായി കാട്ടുപന്നി കൂട്ടമായി വന്ന് അതിനുള്ളിൽ തമ്പടിക്കാറുണ്ട്. ഇതറിയാതെ ബൈക്ക് യാത്ര ചെയ്യുന്നവരുടെ ഇടയിലേക്ക് ഇവ ഓടിക്കയറി അപകടം വരുത്താറുണ്ട്. വലിയ വാഹനങ്ങൾ കാട്ടുപന്നിയെയും മുള്ളംപന്നി, മ്ലാവ്, കേഴമാൻ, മരപ്പട്ടി ഇവയെ ഇടിച്ചു കൊന്ന് റോഡിലിടുന്നത് പതിവ് കാഴ്ചയാണ്. ഇവയെ ഇറച്ചി കടത്തുകാർ കടത്തിക്കൊണ്ടുപോകും. അവസാനമായി അരിപ്പ ഭാഗത്ത് വെച്ച് മ്ലാവിനെ വാഹനം ഇടിച്ചു കൊന്നിരുന്നു. എത്രയും വേഗം അധികൃതർ ഈ കാടുകളെല്ലാം വെട്ടിയൊതുക്കി ജനങ്ങളുടെ സഞ്ചാരമാർഗം സുരക്ഷിതമാക്കുവാനാണ് നാട്ടുകാരുടെ ആവശ്യം.